നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാലായിലെ രാമപുരമാണ്. രാമപുരം ടൗണായിട്ട് വളരെ അടുത്തുള്ളൊരു വീടാണ്. അതും ബസ് റോഡുമായിട്ട് നൂറ്റമ്പത് മീറ്റർ ദൂരമേ ഉള്ളൂ. പഞ്ചായത്ത് റോഡ് സൈഡിലുള്ളൊരു വീടാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് അടുത്ത് വരുന്ന ത്രീ ബെഡിൻ്റെ വീടാണ്. നമുക്ക് ടൗണായിട്ട് വളരെ അടുത്താണ്, ബസ് സ്റ്റോപ്പായിട്ട് അടുത്താണ്. ബസ് റോഡിലേക്ക് നടന്ന് വരാൻ ദൂരമേ ഉള്ളൂ. അതുപോലെ ചർച്ച്, അമ്പലമൊക്കെ വളരെ നിയറസ്റ്റാണ്. സ്കൂൾ ബസ്സൊക്കെ ഈ പഞ്ചായത്ത് റോഡിലൂടെ എല്ലാം പാസ് ചെയ്യുന്നതാണ്. അപ്പം എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ, ഇച്ചിരി ഓൾഡാണ്, എന്നാലും എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഒരു വീടാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. നമുക്കിതിനകത്ത് ജസ്റ്റ് ഒരു കോട്ട് പെയിൻറ്റ് ചെയ്യണം, അത്ര ഒരു വർക്കേ വരുന്നുള്ളൂ. പതിനഞ്ച് സെൻറ്റ് സ്ഥലവും ഈ ഇത്ര സൗകര്യങ്ങളുള്ളൊക്കെ ഒരു വീടിൻ്റെ ഉടമ പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ആ വിലയിലും മാറ്റം വരുന്നതാണ്. അതാണ് നമുക്ക് വീട് വന്ന് കണ്ടിട്ട് ഉടമസ്ഥനായിട്ട് സംസാരിക്കാവുന്നതാണ്. ആ പറമ്പിലായാലും മൂന്നാല് പ്ലാവ് നിൽപ്പുണ്ട്, അതുപോലെ രണ്ട് തെങ്ങുണ്ട്. പ്ലാവൊക്കെ നിറച്ചും കായ്ക്കുന്ന പ്ലാവാണ്. അപ്പം നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന പതിനഞ്ച് സെൻറ്റ് സ്ഥലം വീടും കൂടിയാണ്. ലോ ബഡ്ജറ്റ് വീടുകളൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ രാമപുരം ലൊക്കേഷൻ, രാമപുരം ഇടവകയായിട്ട് വരുന്നൊരു വീടാണ്, നമുക്ക് സ്വന്തമാക്കാം. വീടിൻ്റെ ഇൻസൈഡ് പറയുകയാണെങ്കിൽ നമ്മൾ കയറി ചെല്ലുന്ന sit out, living, dining, three ബെഡാണ്. മൂന്ന് ബെഡ്റൂമുകളിൽ കോമൺ ആയിട്ടൊരു ബാത്റൂം കൊടുത്തേക്കുന്നു. പിന്നെ ഔട്ട് സൈഡ് ഒരു കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. രണ്ട് ബാത്റൂം വരുന്നുണ്ട്. അതുപോലെ നമുക്കൊരു ഇച്ചിരി ഏരിയ സെപ്പറേറ്റ് പിടിക്കണ പോലെ ഏരിയ ഉണ്ട്, സ്ഥലമുണ്ട്. അപ്പം സ്വന്തമാക്കാൻ വിളിക്കാവുന്നതാണ്. Nine seven four five nine four nine four four seven number number വാട്സപ്പിൽ ലഭ്യമാണ്. അപ്പോൾ പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് പ്രത്യേക സർവീസ് ചാർജ് ഇല്ല. നമ്മുടെ channel name New Pala Homes, പാലയാണ് main centre. ഉണ്ടോ, നല്ല റോഡ് ഫ്രണ്ടേജും വരുന്നുണ്ട്. നല്ലൊരു വീടാണ്, സ്വന്തമാക്കാം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.